അടിപൊളി ചെമ്മീൻ ചില്ലി കൊണ്ടൊരു ഐറ്റം ഉണ്ടാക്കി കാണിച്ചു തരാം. ചെമ്മീൻ നമ്മൾ ആദ്യം പൊരിച്ചതിന് ശേഷം നമ്മൾ ഈ വെജിറ്റബിളൊക്കെ കട്ട് ചെയ്യുക. അതായത് ക്യാപ്സിക്കം, തക്കാളി, ചെറിയുള്ളി കുറച്ച് കൂടുതൽ വേണം, ഇഞ്ചി, വെളുത്തുള്ളി നീളത്തിൽ അരിഞ്ഞത്, അതുപോലെ ക്യാപ്സിക്കം, നമ്മളെ yellow capsicum and red capsicum, ശേഷം തക്കാളി, കുറച്ച് മല്ലിച്ചപ്പ്. എന്നിട്ട് നമ്മൾ കറിവേപ്പില ആദ്യം ഇട്ടതിന് ശേഷം നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ച എല്ലാ സലാഡും, അതായത് വെജിറ്റബിൾ എല്ലാം പാടെ ഒരുമിച്ച് ഇട്ട് കൊടുക്കുക. വെളിച്ചെണ്ണയിലാണ് ഇത് വാട്ടുന്നത്. നല്ല അടിപൊളി ആയിട്ട് നല്ല വാട്ടിയെടുക്കുക. കാരണം ഇതിൻ്റെയൊക്കെ നല്ല വാടി വരുന്ന സമയത്ത് ഈ മഞ്ഞ ക്യാപ്സിക്കത്തിനും കറിവേപ്പിലിൻ്റെയും ചെറുള്ളിയുടെ പാടെ മണം നല്ല സൂപ്പർ ടേസ്റ്റുള്ള മണമാവും. നല്ല അങ്ങനെ വാടി വരുന്ന സമയത്ത് തന്നെ അത് നല്ല സ്മെല്ല് വരും. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം ഇത് ഏകദേശം വാടി വന്നിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ മസാലകൾ കാശ്മീർ ചില്ലി, പൊടിപ്പ്, കസ്തൂരി മേത്തി, കുറച്ച് കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, നമ്മുടെ നാടൻ മുളകും പൊടി ഒക്കെ പാടെ കുറച്ചീച്ചെ കുറച്ചീച്ചെ ഇടുക. ഒക്കെ ഒരു ലേശം ഇടാവുള്ളൂ, ഒരു കാൽ സ്പൂൺ വെച്ചിട്ട് ഇടാവും ഒക്കെ. എന്നതിൻ്റെ ശേഷം നല്ലൊന്ന് വാട്ടി കൊടുക്കുക. കുറച്ച് കുരുമുളക് പൊടി ലേശം അധികം കൊടുക്കുക. കാരണം നമ്മളതിൽ എരിവിന് നമ്മളധികം ഒന്നും കൊടുക്കില്ല. കാരണം ക്യാപ്സിക്കം മുളകായതുകൊണ്ട് എരിവ് ഉണ്ടാവില്ല. അതാണ് ആ ടേസ്റ്റിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുക എന്നുള്ളൂ ക്യാപ്സിക്കം മുളക്. പൊതുവെ ഇപ്പം നമ്മുടെ കേരളത്തിൽ എന്ത് ചെയ്യണമെങ്കിലും ക്യാപ്സിക്കം ഇടാത്തൊരു പരിപാടിയില്ല. ഇപ്പോൾ പണ്ടൊന്നും ക്യാപ്സിക്കം എന്താണെന്ന് പോലും അറിഞ്ഞിരുന്നില്ല. അങ്ങനെ നമ്മൾ പൊരിച്ച് വെച്ച ചെമ്മീൻ അതിലിട്ടതിന് ശേഷം നല്ലോണം വഴറ്റി എടുക്കുക. അപ്പം ചെമ്മീൻ റെഡി ആയിട്ടുണ്ട്. ഇവിടെ ചെറുനാരങ്ങ വെച്ച് കൊടുക്കുക. ഇതേപോലെ ഒന്ന് ചെമ്മീൻ ഉണ്ടാക്കി നോക്കിയിട്ടൊരു വെറൈറ്റി ആണ്, സൂപ്പറാണ്, അടിപൊളിയാണ്. കഴിക്കാനൊക്കെ നല്ല അടിപൊളി സൂപ്പർ ടേസ്റ്റാണ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് തരണേ. ഓക്കെ, കാരണം ചോറിൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ നല്ല സൂപ്പർ അടിപൊളിയാണ്. ഓക്കെ.